അയ്യോ, ഇതെന്തോന്ന് ചെടിയുടെ മുട്ടിൽ അനങ്ങണത്? ഇതെന്തോന്ന് ജീവി? അയ്യോ, ഇതെന്തോന്ന്?
അമ്മേ, അമ്മേ, ഓടിവാ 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 ഓടിവാ. ഇതൊരു വലിയ ജീവി ആ ചെടിയുടെ മൂട്ടിൽ. ഒന്ന് നോക്ക് അമ്മ, അമ്മ ഓടിവാ, വലിയൊരു ജീവി ആ ചെടിയുടെ മൂട്ടിൽ. അയ്യോ,
എന്തോന്ന് പെണ്ണെ കിടന്ന് നിലവിളിക്കുന്നത്? നാട്ടുകാർക്ക് ചെവിയേക്കണ്ടേ?
എന്തോ യ്യോ, യ്യോ, പൂ. എന്തൊരു വലിയ പൂ, ഇത്രയും വലിയ പെരിച്ചാഴിയാ. ഉം. എന്റെ ദൈവമേ, കണ്ടിട്ട് പേടിയാവണം. എന്തോ
ഈ പെരിച്ചാഴ കണ്ടിട്ടാണ് നീ ജീവി ജീവി എന്ന് കിടന്ന് നിലവിളിക്കുന്നത്.
എറിഞ്ഞു ഓട്ട്, എറിഞ്ഞു ഓട്ട്. ഇതേനെ ഇവിടുത്തെ ചെടി അത്ര നശിപ്പിക്കുന്നത്. അമ്മ അങ്ങോട്ട് പോണ്ട, എറിഞ്ഞു ഓട്ട്. ചെടികൾ അത്ര നശിപ്പിക്കും, ചെടിയുടെ മൂടൊക്കെ തോണ്ടി. ഞാൻ അങ്ങോട്ട് ഓട്ടിക്കിട്ട് അതാ എന്നെ കണ്ടപ്പോ ദാ തിരിയണോക്ക്.
ഞാൻ ഇറങ്ങി വരണമെന്നും കണ്ട് ഇതാ ഇറങ്ങി പോണണ്ടാ.
ഇതേനെ ഇവിടുത്തെ ചെടി അത്ര നശിപ്പിക്കുന്നത്. അമ്മ അങ്ങോട്ട് പോണ്ട. അതാ അതിൻ്റെ ചെടിയുടെ ഇടയിലോട്ട് കയറിപ്പോയി. കയറിപ്പോ അങ്ങോട്ട്. അതാ ചെടിയുടെ ഇടയിലോട്ട് പോയി. നീ കയറിപ്പോ. ചെടി അത്രയും ഇത് തന്നെ നശിപ്പിക്കണത്. ഓ കൊള്ളാം, ഇതൊരു തൊടിയോ പോ, ഇത്രയും തടിയാ. ഓ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തടിയുള്ള പെരിച്ചാഴി കാണുന്നത്. ഓ എൻ്റെ അമ്മേ, ഇതോ അങ്ങോട്ട് പോയി നോക്കണം. ആ അങ്ങ് അകത്തോട്ട് പോയി. എന്നെ പിറകെ പോകണ്ടേ, അത് വെച്ച് കടിക്കും. ഇത്രയും വലിയ പെരിച്ചാഴിയാ. ഉം. എൻ്റെ ദൈവമേ, ഇതിനെവിടെ അത്രയും തോണ്ടി തോണ്ടി കുഴിയെടുത്ത് വെക്കണത്.